ഏറ്റവും ഒടുവിൽ ഇപ്പോൾ നടന്നിരിക്കുന്ന അജിത് പവാറിന്റെ പ്ലെയിൻ ക്രാഷ്. ഈ പ്ലെയിൻ ക്രാഷുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊളിറ്റിക്സിന്റെ ഒരു ബ്രേക്കിംഗ് പോയിന്റിൽ നിൽക്കുന്ന സമയത്താണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇതൊരു അട്ടിമറിയാവാൻ സാധ്യതകളുണ്ട്. ദൃക്സാക്ഷികളൊക്കെ വെളിപ്പെടുത്തുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്ലെയിൻ ലാൻഡ് ചെയ്തതിനു ശേഷം അത് പൊട്ടിത്തെറിക്കുകയായിരുന്നു എന്നാണ്. അജിത് പവാറിന്റെ ഈ ഒരു വിമാനാപകടം തന്നെ നമ്മളെടുത്ത് പരിശോധിക്കുന്ന സമയത്ത് ഒരുപക്ഷെ വലിയ രാഷ്ട്രീയ നീക്കങ്ങളാണ് മഹാരാഷ്ട്രയിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിലുള്ള സർക്കാരിന് തന്നെ ഭീഷണിയാവുന്ന രീതിയിലേക്ക് ചില കാര്യങ്ങൾ നടന്നിരുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഇങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ പെട്ടെന്ന് അജിത് പവാറിന്റെ വിമാനം തകർന്ന് അദ്ദേഹം മരിക്കുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ചില സംശയങ്ങൾ ആർക്കാണെങ്കിലും ഉണ്ടാവുക അത് വെറും സ്വാഭാവികമാണ്. ഇതിലൊക്കെ ഒരുപാട് ദുരൂഹതകളുണ്ട്. ഇത് നമ്മൾ എത്ര നിഷേധിച്ചാലും സഞ്ജയ് ഗാന്ധി വളരെ വലിയ കോൺഗ്രസ് രാഷ്ട്രീയത്തിനകത്ത് വലിയൊരു ഏകാധിപത്യ സ്വരമായിട്ട് ഉയർന്നു വരുന്നൊരു സമയമായിരുന്നു. ആ സമയത്താണ് 1980 ജൂൺ 23-ാം തീയതി സഞ്ജയ് ഗാന്ധി വിമാനാപകടത്തിൽ മരണപ്പെടുന്നത്. ഇതിനകത്ത് ഇങ്ങനെയുള്ള വിമാനാപകടങ്ങളിൽ തീർച്ചയായിട്ടും ചില ദുരൂഹതകൾ സംശയിക്കേണ്ടിയിരിക്കുന്നു എന്ന് തന്നെയാണ് പറഞ്ഞു വെക്കാനുള്ളത്. കാരണം ഇങ്ങനെ ഉണ്ടാകുന്ന വിമാനാപകടങ്ങളെ തുടർന്ന് യാതൊരു തരത്തിലുള്ള അന്വേഷണങ്ങളും ഗൗരവകരമായി നടക്കാറില്ല എന്നുള്ളതാണ് സത്യം.
നമസ്കാരം.
നമസ്കാരം.
മഹാരാഷ്ട്രയിലെ വിമാനാപകടത്തിൽ അജിത് പവാർ മരിച്ചിരിക്കുകയാണ്. ഈ തുടരെ തുടരെയുള്ള ഈ വിമാനാപകടങ്ങളിൽ എന്തെങ്കിലും ദുരൂഹത ഒളിഞ്ഞിരിക്കുന്നുണ്ടോ?
ഇതിനകത്ത് ഇങ്ങനെയുള്ള വിമാനാപകടങ്ങളിൽ തീർച്ചയായിട്ടും ചില ദുരൂഹതകൾ സംശയിക്കേണ്ടിയിരിക്കുന്നു എന്ന് തന്നെയാണ് പറഞ്ഞു വെക്കാനുള്ളത്. കാരണം ഇങ്ങനെ ഉണ്ടാകുന്ന വിമാനാപകടങ്ങളെ തുടർന്ന് യാതൊരു തരത്തിലുള്ള അന്വേഷണങ്ങളും ഗൗരവകരമായി നടക്കാറില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഇന്ത്യയിലെ തന്നെ പല പ്രമുഖരായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കന്മാരും ഇതേപോലെ തന്നെ പ്ലെയിൻ ക്രാഷിലും അതോടൊപ്പം തന്നെ റോഡ് അപകടങ്ങളിലും മരിച്ചിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അവരുടെ ഏതെങ്കിലും ഒരു പ്രത്യേകമായിട്ടൊരു പൊളിറ്റിക്കൽ ബ്രേക്കിംഗ് ഉണ്ടാക്കാൻ പോകുന്ന സമയത്താണ് ഇങ്ങനെയുള്ള അപകടങ്ങൾ നടന്നിട്ടുള്ളത് എന്നുകൂടി പരിശോധിക്കുന്ന സമയത്ത് ഇതിനകത്ത് ദുരൂഹത നമ്മൾ സംശയിച്ചേ പറ്റൂ. അതായത് ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ അജിത് പവാറിന്റെ ഈ ഒരു വിമാനാപകടം തന്നെ നമ്മളെടുത്ത് പരിശോധിക്കുന്ന സമയത്ത് ഒരുപക്ഷെ വലിയ രാഷ്ട്രീയ നീക്കങ്ങളാണ് മഹാരാഷ്ട്രയിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിലുള്ള സർക്കാരിന് തന്നെ ഭീഷണിയാവുന്ന രീതിയിലേക്ക് ചില കാര്യങ്ങൾ നടന്നിരുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അജിത് പവാറും ശരത് പവാറുമായിട്ട് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നിലനിന്നിരുന്ന ആ ഒരു ഐക്യമില്ലായ്മ മഹാരാഷ്ട്രയിലെ കോർപ്പറേഷനുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ അവർ തമ്മിലൊരു യോജിപ്പിലെത്തിയിരുന്നു. അതിനു മുമ്പ് അവർ തമ്മിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളിലേക്ക് വന്നിരുന്നു. അവർ പരസ്പരം കണ്ടാൽ മിണ്ടാത്തൊരു സാഹചര്യങ്ങളുണ്ടായിരുന്നു. ശരത് പവാർ രൂപീകരിച്ച NCPയെ അജിത് പവാർ സ്വന്തമാക്കി മാറ്റുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അതിനുശേഷം ശരത് പവാറിന് NCP SP എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കേണ്ട ഒരു ഗതികേടുണ്ടാവുന്നു. ഇങ്ങനെയൊക്കെ ഉള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്ന സ്ഥലത്ത് നിന്നാണ് അജിത് പവാറും ശരത് പവാറും കൂടി വീണ്ടും ഒന്നിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടത്. പൂനെ കോർപ്പറേഷൻ ഇലക്ഷനിൽ, നാസിക്കിലെ ഇലക്ഷനിൽ, ഇവിടെയൊക്കെങ്ങളിലൊക്കെ NCPയും NCP SPയും ശരത് പവാറും അജിത് പവാറും തമ്മിലുള്ള ഒരു ഐക്യം രൂപപ്പെടുത്തുന്നത് നമ്മൾ കണ്ടതാണ്. ഇങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ പെട്ടെന്ന് അജിത് പവാറിന്റെ വിമാനം തകർന്ന് അദ്ദേഹം മരിക്കുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ചില സംശയങ്ങൾ ആർക്കാണെങ്കിലും ഉണ്ടാവുക അത് വെറും സ്വാഭാവികം മാത്രമാണ്.
ഉം.
അതിനെക്കുറിച്ച് കൃത്യമായ ഒരു അന്വേഷണം വേണം എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. കാരണം ഇതുപോലെയുള്ള നേതാക്കന്മാരുടെ നഷ്ടം നമ്മുടെ രാജ്യത്തിന് ഉണ്ടാക്കുന്ന ശൂന്യത അത് നിസ്സാരവൽക്കരിച്ച് കളയാൻ വേണ്ടിയിട്ട് പാടില്ല. അതല്ല എങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ കുതന്ത്രങ്ങളുടെ ഭാഗമാണോ ഈ അപകടങ്ങൾ എന്നുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. നമ്മളിപ്പോൾ എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് സുഭാഷ് ചന്ദ്രബോസ് 18 ഓഗസ്റ്റ് 1945 ഇന്നത്തെ തൈവാൻ, അന്ന് ജപ്പാൻ ഭരിച്ചുകൊണ്ടിരുന്ന ഒരു സ്ഥലമാണത്.
ഉം.
അപ്പോൾ തൈവാനിലേക്കുള്ള യാത്രക്കിടയിലാണ് അദ്ദേഹത്തിന്റെ വിമാനം തകരുകയും അദ്ദേഹത്തെ കാണാതാവുകയും ചെയ്യുന്നത്.
ഉം.
ഒരുപക്ഷെ അന്ന് അദ്ദേഹത്തിന്റെ ആ യാത്ര സഫലമായിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ ചരിത്രം വേറെയാകുമായിരുന്നു. 1945 ഈ ബ്രിട്ടീഷ് സേനയ്ക്ക് എതിരെ ഉള്ള തൻ്റെ സൈന്യത്തെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സഹായം അഭ്യർത്ഥിക്കാൻ വേണ്ടിയിട്ടുള്ള വിദേശയാത്രയുടെ ഭാഗമായിട്ടാണ് അദ്ദേഹം ഈ ഒരു പ്ലെയിൻ ക്രാഷിൽ മരണപ്പെടുന്നത്. അപ്പോൾ സുഭാഷ് ചന്ദ്രബോസ് മുതൽ ഇങ്ങോട്ട് നമ്മൾ എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് ഒരുപാട് പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാർ ഇങ്ങനെ പ്ലെയിൻ ക്രാഷിൽ മരണപ്പെട്ടിട്ടുണ്ട്. സഞ്ജയ് ഗാന്ധി 1980 ജൂൺ 23-ാം തീയതി അദ്ദേഹം എയർക്രാഫ്റ്റ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഡിപ്ലോമാറ്റിക് എൻക്ലേവ് ഡൽഹിയിൽ വെച്ചിട്ടാണ് അദ്ദേഹം മരണപ്പെടുന്നത്. ഇതിലൊക്കെ ഒരുപാട് ദുരൂഹതകളുണ്ട്. ഇത് നമ്മൾ എത്ര നിഷേധിച്ചാലും സഞ്ജയ് ഗാന്ധി വളരെ വലിയ കോൺഗ്രസ് രാഷ്ട്രീയത്തിനകത്ത് വലിയൊരു ഏകാധിപത്യ സ്വരമായിട്ട് ഉയർന്നു വരുന്നൊരു സമയമായിരുന്നു. ഇന്ദിരാഗാന്ധിയെ പോലും വെല്ലുവിളിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെ സഞ്ജയ് ഗാന്ധി വളർന്നിരുന്നു. ആ സമയത്താണ് 1980 ജൂൺ 23-ാം തീയതി സഞ്ജയ് ഗാന്ധി വിമാനാപകടത്തിൽ മരണപ്പെടുന്നത്.
ഉം.
ഇതിലൊക്കെ ദുരൂഹത ഇല്ല എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുമോ? അത് കഴിഞ്ഞതിന് ശേഷം ഡോക്ടർ രാജശേഖര റെഡ്ഡി മരിക്കുന്നത് 2009 സെപ്റ്റംബർ 2-നാണ്. ഡോക്ടർ രാജശേഖര റെഡ്ഡി എന്ന് പറയുന്നത് അദ്ദേഹം ആന്ധ്രാപ്രദേശിൽ തെലുങ്ക് ദേശം പാർട്ടിക്കെതിരെ ശക്തമായ പോരാട്ടങ്ങൾ നടത്തി 2 പ്രാവശ്യം 3 പ്രാവശ്യമൊക്കെ പ്രതിപക്ഷ നേതൃസ്ഥാനത്തിരുന്ന് ആന്ധ്രാപ്രദേശിലെ ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെയൊക്കെ പദയാത്ര നടത്തി കോൺഗ്രസിന് ശക്തമായ ഒരു തിരിച്ചുവരവ് നടത്തി അതിശക്തനായിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയായിട്ട് അദ്ദേഹം ആന്ധ്രാപ്രദേശിൽ ഇരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന്റെ ഹെലികോപ്റ്റർ പൊട്ടിത്തകർന്ന് അദ്ദേഹം മരിച്ചത്.
ഉം.
അന്ന് വളരെ വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങളൊക്കെ പല കോണുകളിൽ നിന്ന് ഉയർന്നു വന്നിരുന്നു. സുബ്രഹ്മണ്യൻ സ്വാമി ഉൾപ്പെടെയുള്ള ആളുകൾ ഇതൊരു കൊലപാതകമാണ് എന്നുള്ള രീതിയിലേക്ക് വന്നിരുന്നു. പക്ഷേ അന്വേഷണം ഒരിടത്തും എത്തിയില്ല.
ഉം.
കാരണം അന്ന് ഭരിച്ചിരുന്ന UPA സർക്കാരാണ്. കാരണം UPA സർക്കാരിന്റെ സോണിയാഗാന്ധിയും ഒക്കെ ആയിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഡോക്ടർ രാജശേഖർ റെഡ്ഡിക്ക് ഉണ്ടായിരുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അത് കൂടാതെ തന്നെ അദ്ദേഹത്തിന്റെ മക്കൾ പിന്നീട് കോൺഗ്രസ് രാഷ്ട്രീയം ഉപേക്ഷിച്ച് ജഗ്മോഹൻ റെഡ്ഡി ആന്ധ്രാപ്രദേശിലെ വലിയൊരു നേതാവായിട്ട് വളർന്നു വരുന്നതും മുഖ്യമന്ത്രിയാവുന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ്.
ഉം. ഉം.
അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് അതൊരു റോഡ് ആക്സിഡന്റ് ആയിരുന്നു രാജേഷ് പൈലറ്റിന്റെ. അതായത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ദേശീയ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച്, അതല്ലെങ്കിൽ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിനെതിരെ സോണിയാഗാന്ധിക്കെതിരെയൊക്കെ അതിശക്തമായിട്ട് സ്വരമായിട്ട് നിന്നയാളാണ് രാജേഷ് പൈലറ്റ് എന്ന് പറയുന്നത്. ആ രാജേഷ് പൈലറ്റും ഒരു സുപ്രഭാതത്തിൽ രാജസ്ഥാനിൽ നിന്ന് ഡൽഹിയിലേക്കുള്ള യാത്രക്കിടെ നാഷണൽ ഹൈവേയിൽ വെച്ചിട്ട് വാഹനാപകടത്തിൽ മരണപ്പെട്ടതും നമ്മുടെ മുമ്പിലുള്ള ചരിത്രമാണ്. അപ്പോൾ ഇതിലൊക്കെ ദുരൂഹതകൾ അവശേഷിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
Rajesh Pilot 11 June 2000-ലാണ് അദ്ദേഹം മരിക്കുന്നത്. ഒരുപക്ഷെ രാജേഷ് പൈലറ്റൊക്കെ ജീവനോടെ ഉണ്ടായിരുന്നു എങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ചരിത്രം തന്നെ മാറിപ്പോകുമായിരുന്നു. കാരണം അത്രയ്ക്ക് കരുത്തരും ശക്തരുമായിട്ടുള്ളൊരു നേതാവായിരുന്നു ഈ പറഞ്ഞ രാജേഷ് പൈലറ്റ് എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. അദ്ദേഹത്തിന്റെ മകനാണ് സച്ചിൻ പൈലറ്റ്. സച്ചിൻ പൈലറ്റ് ഇന്നും സജീവ രാഷ്ട്രീയത്തിലുണ്ട് എന്നുള്ളൊരു വസ്തുതയൊക്കെ തന്നെയാണ്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് മരണപ്പെട്ട 2001 മാധവറാവു സിന്ധ്യ സെപ്റ്റംബർ 30-ാം തീയതി പ്ലെയിൻ ക്രാഷിൽ മരണപ്പെടുന്നു. മാധവറാവ് സിന്ധ്യയുടെ മകനാണ് ജ്യോതിരാദിത്യ സിന്ധ്യ. ജ്യോതിരാദിത്യ സിന്ധ്യ ഇപ്പം ഇന്ന് BJPയുടെ ഭാഗമാണ്, കേന്ദ്രമന്ത്രിയാണ്. മാധവറാവ് സിന്ധ്യ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മധ്യപ്രദേശ് രാഷ്ട്രീയത്തിന്റെ അതികായകനായിരുന്നു ഇദ്ദേഹം. അപ്പൊ ആ മാധവറാവു സിന്ധ്യയുടെയൊക്കെ മരണം അത് എന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ചൊക്കെ വളരെ ഗൗരവകരമായിട്ടുള്ള അന്വേഷണങ്ങൾ നടക്കേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു പക്ഷം. കാരണം ഒരു പ്ലെയിൻ ക്രാഷ് ഉണ്ടാവുന്ന സമയത്ത് ആ പ്ലെയിൻ ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്തും ലാൻഡ് ചെയ്യുന്ന സമയത്തും കൃത്യമായ ചെക്കിങ്ങുകളോട് കൂടിയിട്ട് തന്നെയാണ് ഈ ഫ്ലൈറ്റിന്റെ ഓപ്പറേഷൻ നടക്കുക. അതിനുശേഷവും പിന്നീട് എങ്ങനെ ഇങ്ങനെ ഇതുപോലുള്ള പ്ലെയിൻ ക്രാഷുകൾ നടക്കുന്നു, അതിലെന്തെങ്കിലും തരത്തിലുള്ള അട്ടിമറിയുണ്ടോ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വളരെ ഗൗരവത്തോടു കൂടി തന്നെ പരിശോധിക്കേണ്ടതുണ്ട്. പക്ഷേ ഭരിക്കുന്ന രാഷ്ട്രീയ നേതൃത്വം അതിന് തയ്യാറാകാതെ വരുന്ന സമയത്ത് എല്ലാവരും നിസ്സഹായരായിട്ട് പോകും. വളരെ നിസ്സഹായരായിട്ട് പോകുന്ന ഒരവസ്ഥയാണ് പിന്നീട് ഉണ്ടാവാൻ വേണ്ടി പോകുന്നത്. അതിനുശേഷം പിന്നീട് വിജയ് രൂപാനി ജൂൺ 12 2025 നമുക്കറിയാം, അഹമ്മദാബാദിൽ നിന്ന് പറന്നുയർന്ന എയർ ഇന്ത്യ വിമാനം തകർന്നു വീണ് നമ്മൾ കണ്ടതാണ്. അദ്ദേഹം ഗുജറാത്തിന്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തെ നമുക്ക് നഷ്ടപ്പെട്ടു. അതിനുശേഷം പിന്നീട് ഡോർജെ ഖണ്ഡു ഏപ്രിൽ 30 2011 അദ്ദേഹം അരുണാചൽ പ്രദേശിന്റെ മുഖ്യമന്ത്രിയായിരുന്നു. അപ്പോൾ ഇങ്ങനെ എത്രയെത്ര ആളുകൾ, ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ വളരെ പ്രമുഖരായിട്ടുള്ള ഒരുപാട് ആളുകൾ വിമാനാപകടങ്ങളിൽ മരണപ്പെട്ടിട്ടുണ്ട്. ഈ വിമാനാപകടങ്ങളിൽ മരണപ്പെട്ടിട്ടുള്ളതിൽ ഏറ്റവും നമ്മൾ ഗൗരവകരമായിട്ട് തന്നെ ചർച്ച ചെയ്യേണ്ടതും അതല്ലെങ്കിൽ എന്ത് സംഭവിച്ചു എന്നന്വേഷിക്കേണ്ടതുമായിട്ടുള്ള പ്ലെയിൻ ക്രാഷുകളാണ്. ഒന്ന് സുഭാഷ് ചന്ദ്രബോസിന്റെ പ്ലെയിൻ ക്രാഷ്, അതോടൊപ്പം തന്നെ സഞ്ജയ് ഗാന്ധിയുടെ പ്ലെയിൻ ക്രാഷ്, ഡോക്ടർ രാജശേഖർ റെഡ്ഡിയുടെ പ്ലെയിൻ ക്രാഷ്, അതോടൊപ്പം തന്നെ മാധവറാവ് സിന്ധ്യയുടെ പ്ലെയിൻ ക്രാഷ്, അത് കൂടാതെ തന്നെ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ നടന്നിരിക്കുന്ന അജിത് പവാറിന്റെ പ്ലെയിൻ ക്രാഷ്. ഈ പ്ലെയിൻ ക്രാഷുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊളിറ്റിക്സിന്റെ ഒരു ബ്രേക്കിംഗ് പോയിന്റിൽ നിൽക്കുന്ന സമയത്താണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇതൊരു അട്ടിമറിയാവാൻ സാധ്യതകളുണ്ട്. അതങ്ങനെ തന്നെ പറഞ്ഞു പോയേ പറ്റൂ. നമുക്കാർക്കും വിശ്വസിക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള ഒരു അപകടമാണ് ഇന്ന് രാവിലെ സംഭവിച്ചിരിക്കുന്നത്. രാവിലെ 8:20-നും 9 മണിക്കിടയിലുമാണ് ബാരാമതിയിൽ വെച്ചിട്ട്, ബാരാമതിയിൽ ഒരു ചെറിയ പ്ലെയിൻ ലാൻഡിംഗ് സ്റ്റേഷനിൽ, ചെറിയ പ്ലെയിനുകളൊക്കെ ലാൻഡ് ചെയ്യുന്ന ഒരു സ്റ്റേഷനിൽ വെച്ചിട്ട്, അതിന് വിമാനത്താവളം എന്ന് പോലും നമുക്ക് വിളിക്കാൻ വേണ്ടി സാധിക്കത്തില്ല, അങ്ങനെ ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഇതുപോലൊരു അപകടം നടന്നിരിക്കുന്നത്. കാരണം ദൃക്സാക്ഷികളൊക്കെ വെളിപ്പെടുത്തുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്ലെയിൻ ലാൻഡ് ചെയ്തതിന് ശേഷം അത് പൊട്ടിത്തെറിക്കുകയായിരുന്നു എന്നാണ്. 2-3 പ്രാവശ്യമായിട്ട് സ്ഫോടനങ്ങളുടെ ശബ്ദം കേട്ടു എന്നാണ് നാട്ടുകാർ പറയുന്നത്. അപ്പോൾ ഇതിനകത്തൊക്കെ എന്തെങ്കിലും രീതിയിലുള്ള അട്ടിമറികൾ ഉണ്ടോ എന്ന് കൃത്യമായിട്ട് അന്വേഷണ ഏജൻസികൾ പരിശോധിക്കേണ്ടതുണ്ട്. പക്ഷെ അന്വേഷണ ഏജൻസികളെ നിയന്ത്രിക്കുന്ന രാഷ്ട്രീയ ഭരണ നേതൃത്വം അതിന് തടസ്സമായിട്ട് നിന്ന് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ സാധിക്കും? അതുകൊണ്ട് ദേശീയ രാഷ്ട്രീയത്തിലെ പ്രഗത്ഭരായിട്ടുള്ള ഒരുപാട് വിപ്ലവകാരികളെ നഷ്ടപ്പെടുത്തിയിട്ടുള്ള ഒന്നാണ് ഈ പ്ലെയിൻ ക്രാഷ് എന്ന് പറയുന്നത്. അപ്പൊ കൃത്യമായിട്ട് ഇതുപോലെയുള്ള പ്രമുഖ നേതാക്കന്മാരൊക്കെ സഞ്ചരിക്കുന്ന പ്ലെയിനുകൾ, അതിൻ്റെ സുരക്ഷിതത്വം അതൊക്കെ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. കാരണം അജിത് പവാറിൻ്റെ ഒരു നഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാരാഷ്ട്ര പൊളിറ്റിക്സിന് നികത്താൻ സാധിക്കാത്ത രീതിയിലുള്ളൊരു നഷ്ടമാണ്. മഹാരാഷ്ട്ര പൊളിറ്റിക്സിലെ പ്രായോഗിക രാഷ്ട്രീയത്തിന്റെ വക്താവായിരുന്നു ഈ അജിത് പവാർ എന്ന് പറയുന്നത്. അജിത് പവാർ NCPയുടെ നേതാവായിട്ടിരിക്കുന്ന സമയത്ത് ആരെങ്കിലും കരുതിയോ അദ്ദേഹം BJPയുമായിട്ടൊരു സഖ്യമുണ്ടാക്കുമെന്ന്? BJP Shiv Sena സഖ്യം വളരെ ശക്തമായിരുന്നു മുംബൈയിൽ. ആ ശിവസേനയെ NCPയുടെ ഭാഗമാക്കി കൊണ്ടുവരുന്നതിലൊക്കെ ശരത് പവാറിനോടൊപ്പം നിന്ന് ശക്തമായ തീരുമാനങ്ങളെടുത്ത നേതാവാണ് അജിത് പവാർ എന്ന് പറയുന്നത്. ശരത് പവാറിനെ പോലെ തന്നെ കൃത്യമായിട്ട് രാഷ്ട്രീയ കരുനീക്കങ്ങൾ നടത്താൻ ശേഷിയുള്ള ഒരു രാഷ്ട്രീയ നേതാവ് തന്നെയായിരുന്നു അജിത് പവാർ. അപ്പോൾ അങ്ങനെയുള്ള അജിത് പവാറിന്റെ ഒരു വിയോഗം എന്ന് പറയുന്നത് മഹാരാഷ്ട്ര പൊളിറ്റിക്സിനെ നിസാരമായിട്ടല്ല ബാധിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇങ്ങനെ മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ നിന്നും അജിത് പവാർ മാറി നിൽക്കണം എന്നാഗ്രഹിച്ച ഏതെങ്കിലും ശക്തികൾ ഈ പ്ലെയിൻ ക്രാഷിന് പിന്നിലുണ്ടോ എന്നുള്ളതിനെ കുറിച്ച് അന്വേഷിക്കേണ്ടതാണ്. കാരണം നാട്ടുകാരെന്താ പറയുന്നത്, പ്ലെയിൻ ലാൻഡ് ചെയ്തതിന് ശേഷം, ഈ പ്രൈവറ്റ് ജെറ്റ് ലാൻഡ് ചെയ്തതിന് ശേഷം രണ്ടിൽ കൂടുതൽ സ്ഫോടനങ്ങളുണ്ടായി, അതിനുശേഷമാണ് പിന്നെ പൊട്ടിത്തെറിച്ചിരിക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് ഇതിനെക്കുറിച്ച് കൃത്യമായ അന്വേഷണങ്ങൾ നടക്കേണ്ടതുണ്ട്. വളരെ മഹത്തായിട്ടുള്ള ഒരുപാട് വ്യക്തിത്വങ്ങൾ ഇതുപോലുള്ള പ്ലെയിൻ ക്രാഷിൽ ഈ രാജ്യത്തിന് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഏറെ ആശങ്കയോടുകൂടി മാത്രമേ നമുക്ക് നോക്കിക്കാണാൻ വേണ്ടി സാധിക്കുകയുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്.